JOSIAN GREEN VLOGS സ്വാഗതം. ഒരു പെരുന്തേനീച്ചകളുടെ തേനെടുക്കുന്നതാണ് കാണിക്കുന്നത്. കിഴക്കാൻ തൂക്കായ വലിയ പാറക്കെട്ടുകളിലാണ് സാധാരണ പെരുന്തേനീച്ചകൾ കൂട് കൂട്ടുന്നത്. ഇതിൻ്റെ ഇംഗ്ലീഷ് പേര് എപ്പിസ് ഡോർസെറ്റ് എന്നാണ്. ഇത് വളരെ അപകടകരമായ ഒരു പണിയാണ്. നമ്മളാരും പെട്ടെന്ന് പരിചയമില്ലാത്തവരൊന്നും ചെയ്യാൻ പാടില്ല. ഇത് കണ്ടോ, വള്ളികൾ തൂങ്ങിയും അതുപോലെ തന്നെ മുളയൊക്കെ വെച്ച് കെട്ടിയാണ് അവർ തേനെടുക്കുന്നത്. നല്ലപോലെ പുക കൊടുത്ത് തേനീച്ചകളെ ഒന്ന് ശാന്തരാക്കും. പിന്നെ അവരെ തേനീച്ചകളെ കൈകൊണ്ട് മാന്തിയാലൊന്നും കുഴപ്പമൊന്നുമില്ല. ദേഹത്ത് മുഴുവൻ ഫുൾ സ്യൂട്ടാണ് ഇട്ടിരിക്കുന്നത്. ശകലം പോലും ഒരു വിടവില്ലാതെ ഒരു കുത്താനുള്ള ഒരു മാർഗ്ഗമില്ല. എന്നിട്ട് അടകളെയെല്ലാം കണ്ടിച്ചെടുക്കുന്നു. കണ്ടിച്ച് അവരുടെ പാത്രങ്ങളിലേക്ക് എടുക്കുന്നു. ഇത് ഇഷ്ടംപോലെ തേനുണ്ട്. ശരിക്കും കാട്ടുതേനാണ്. അത് വെട്ടിയാണ് തേനുകൾ എടുക്കുന്നത്. കണ്ടോ, അത് വളരെ ശ്രദ്ധാപൂർവം ചെയ്താൽ മാത്രമേ ഈ തേനെടുക്കാൻ പറ്റുള്ളൂ. വളരെ അപകടകരമായ നിലയിലാണ് ഇവർ നിൽക്കുന്നതും അതുപോലെ തന്നെ തൂങ്ങിക്കിടക്കുന്നതൊക്കെ. ഫുൾ സ്യൂട്ട് വേണം. ഫുൾ സ്യൂട്ട് ഉണ്ടെങ്കിൽ ഒരു വിഷയമില്ല, അത് എടുക്കാൻ പറ്റും. ഇത് നമ്മുടെ മലയരന്മാരെയൊക്കെ അരയന്മാരൊക്കെ ഇങ്ങനെ എടുക്കാറുണ്ട്. മല ഈ മരത്തങ്ങളിലൊക്കെ കയറി തേനെടുക്കാറുണ്ട്. എന്നാലും അപകടമൊക്കെ സംഭവിക്കാറുണ്ട്. ഇത് വളരെ ശ്രദ്ധാപൂർവമാണ് അവർ തേനെടുക്കുന്നത്. കണ്ടോ, ഇത് വലിയ വലിയ പാത്രങ്ങൾ നിറച്ച് നല്ല കട്ടിയുള്ള തേൻ കണ്ടോ, തേൻ കണ്ടോ, തേൻ കട്ടകൾ. അത് മുറിച്ച് മുറിച്ചെടുക്കുമ്പോൾ തന്നെ തേനങ്ങോട്ട് ഒഴുകുകയാണ്. അങ്ങോട്ട് വളരെ ശക്തിക്ക് ഒഴുകുകയാണ് ഇവിടെ പൈപ്പിലെ പോലെ. തേൻ ഇഷ്ടം പോലുണ്ട്. ഒരു ഒരു പ്രദേശത്തെ പത്തും പതിനഞ്ചും കൂടുകളാണ്. പത്തും ആയിരവും കിലോ ഒരു ഒരു ടൺ തേനൊക്കെ അവർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ തേനാണ്. അപ്പോൾ അതുകൊണ്ട് അത് വളരെ ശ്രദ്ധിച്ചാണ് അവർ തേനെടുക്കുന്നത്. ഇത് കണ്ടോ, വലിയ മലകളിൽ മലകളിലൊക്കെ ഒന്നും ആൾക്കാർക്ക് എത്തിപ്പെടാൻ പറ്റാത്ത മലകളിൽ, മലയുടെ അടിവാരം കിഴക്കാൻ തൂക്കായ പാറക്കെട്ടുകളിൽ കൂട് വെക്കുന്നു. അതവർ ഉണ്ട് മുകളിൽ നിന്നും കയറ് കെട്ടി തൂങ്ങി, അതുപോലെ തന്നെ അവിടെ ഈ മുളങ്കമ്പുകളൊക്കെ വെച്ച് കെട്ടിയൊക്കെയാണ് മുകളിലോട്ട് കയറുന്നത്, ഏണി പോലെ. അങ്ങനെ ചെന്നിട്ട് അവർ ബിന്നുണ്ട്. ആ ബിന്നുകളിൽ ഈ ചെറിയ ബിന്നുകൾ, ചെറിയ അല്ല മുഴുത്ത ബേസ് ഈ ബക്കറ്റ് പോലത്തെ ബിന്നുകളിലാണത് തേനുകൾ വെച്ച് താഴോട്ട് ഇറക്കി കൊടുക്കുന്നുണ്ടോ, അത് താഴോട്ട് ഇറക്കി കൊടുക്കും. ഇത് കുറേ പേരുടെ ഒരു അധ്വാനമുണ്ട്. തേനുണ്ട്, ഇഷ്ടം പോലെ തേനുണ്ട്. Okay, thank you for watching.